ചവറയിൽ തെരഞ്ഞെടുപ്പ് ജോലികൾ ചെയ്യുന്നവർക്ക് പരിശീലനം നൽകി. വോട്ടിംഗ് മെഷീൻ ക്രമീകരണം നടത്തുന്നതിലായിരുന്നു പരിശീലനം. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലായിരുന്നു പരിശീലനം നടത്തിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ചെയ്യുന്ന ജീവനക്കാർക്കാണ് പരിശീലനം നൽകിയത്. വോട്ടിംഗ് മെഷീനുകളുടെ ക്രമീകരണവുമായി ബന്ധപ്പെട്ടായിരുന്നു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പരിശീലനം നൽകിയത്. റിട്ടേണിംഗ് ഓഫീസറായ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ രമേശ് ശശിധരൻ, ഉപവരണാധികാരി പ്രേംശങ്കർ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
EVM കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രെയിനിങ് ഇന്നിപ്പോൾ നമ്മളൊരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ആയിട്ട് ഇന്ന് കൊടുത്തിട്ടുണ്ട്. ബാലറ്റ് പേപ്പറുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനുശേഷം അത് സെറ്റ് ചെയ്യാനുള്ള, അതായത് EVM കമ്മീഷനിങ്ങിന് വേണ്ടുന്ന ഡേറ്റ് നമ്മളിപ്പോൾ ഉടനെ തന്നെ എടുക്കുന്നതാണ്. അത് 4-ാം തീയതിയാണ് ഇപ്പം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോസ്റ്റൽ ബാലറ്റുയുടെ ക്രമീകരണം അത് ആൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. വിവിധ ലോക്കൽ ബോഡിയിൽ കിട്ടുന്ന പിന്നെ പോസ്റ്റൽ ബാലറ്റുകൾ കൃത്യസമയത്ത് തന്നെ അതാത് വരണാധികാരികൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള നടപടികളും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോസ്റ്റൽ ബാലറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന്, അതായത് 2/12/2020 ബഹുമാനപ്പെട്ട ഒബ്സർവർ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഒബ്സർവർ ഇന്ന് നമ്മുടെ സ്കൂള്, നമ്മുടെ കൗണ്ടിങ് സ്കൂൾ എന്ന് പറയുന്നത് Government Boys Higher Secondary School ശങ്കരമംഗലമാണ്. അവിടെയാണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ, കളക്ഷൻ എല്ലാം നടക്കുന്നത്. ആ സ്കൂള് ബഹുമാനപ്പെട്ട ഒബ്സർവർ ഇന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തരികയും അത് പ്രകാരം നമ്മൾ മുന്നോട്ട് പോകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും വളരെ കൃത്യതയോടെയും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും 2025-ൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ കൃത്യമായി നടത്താനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരികയാണ്. എല്ലാം നല്ല കുറ്റമറ്റ രീതിയിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നടപടികൾ തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മൾ സ്വീകരിച്ച് ഈ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകും.
സ്ഥാനാർത്ഥിയുടെ ചിഹ്നം സെറ്റ് ചെയ്യുന്ന രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലായിരുന്നു പരിശീലനം നൽകിയത്. News bureau, Chavara.